അരനൂറ്റാണ്ടിലേറെയായി കോർക്ക് നിർമ്മാണത്തിൽ സജീവമാണ് തൃക്കരിപ്പൂർ ഉടുമ്പുന്തല കുറ്റിച്ചിയിലെ അറയ്ക്കൽ ദിവാകരൻ. കോർക്കുകൾക്ക് പഴയ പോലെ ആവശ്യക്കാരില്ലെങ്കിലും ഈ തൊഴിൽ ഉപേക്ഷിക്കാൻ ഇപ്പോഴും ഇദ്ദേഹം തയ്യാറല്ല. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കോഴിക്കോട് നിന്നും അരനൂറ്റാണ്ട് മുമ്പ് തൃക്കരിപ്പൂരിലെത്തിയ ദിവാകരൻ അന്നും ഇന്നും കോർക്ക് നിർമ്മാണത്തിൽ സജീവമാണ്. കണ്ടൽ ചെടികളുടെ വേരിൽ നിന്നാണ് കോർക്കുകൾ ഉണ്ടാക്കുന്നത്. അത്യധികം സൂക്ഷ്മത വേണ്ട ജോലി അനായാസമാണ് ദിവാകരൻ ചെയ്തു തീർക്കുന്നത്. കോർക്കിന്റെ പ്രതാപകാലത്ത് തൃക്കരിപ്പൂർ ടൗണിലെ പഴയ ഒരു ഹോട്ടൽ മുറി കേന്ദ്രീകരിച്ചായിരുന്നു കോർക്കുകളുടെ നിർമ്മാണം. പിന്നീട് ആവശ്യക്കാർ കുറഞ്ഞതോടെ തൊഴിൽ വീട്ടിൽ നിന്ന് തന്നെയാക്കി. പുഴയോരത്ത് കാണുന്ന കണ്ണാമ്പൊട്ടി എന്ന കണ്ടലിന്റെ വേരാണ് കോർക്ക് നിർമ്മാണത്തിന് അനുയോജ്യം. കണ്ടലിന്റെ വേര് വെട്ടിയെടുക്കുക എന്നതും ദുഷ്കരമായ ജോലിയാണ്. വേര് പച്ചയ്ക്ക് തന്നെ കൊത്തിയെടുത്ത് അളവ് കൃത്യത്തിന് മുറിച്ചെടുത്ത് ഉണക്കാനിടും. പണ്ട് ആയുർവേദ മരുന്ന് കടകളിൽ ഉൾപ്പെടെ വലിയ തോതിൽ ആവശ്യക്കാർ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് അയ്യപ്പ ഭക്തർക്കായി നെയ്ത്തേങ്ങ നിറയ്ക്കാൻ പൂജാ സ്റ്റോറുകളിൽ മാത്രമാണ് വിൽപ്പന നടക്കുന്നത്.
കോഴിക്കോട് നിന്ന് ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു 10-45 കൊല്ലമായി. എന്നതിന് ശേഷം ഇവിടെ അന്നൊക്കെ നല്ല ചിലവായിരുന്നു. എല്ലാ വീടുകളിലും വൈദ്യ ഷോപ്പിൽ ഇവിടെയൊക്കെ എടുക്കുന്നതിന് കാർക്ക്. ഇന്നിപ്പോൾ കാർക്ക് ഒരു വിധാക്കൊന്നും വേണ്ട. ഇപ്പോൾ ശബരിമലയുടെ ഈ നെയ്ത്താൻ കാർക്കേണ്ട ഒരു ആവശ്യത്തിനില്ലാതെ വേറെ ഒന്നിനും കാർക്ക് പോകണില്ല. കുപ്പിക്കൊക്കെ ഇപ്പം റെഡിമെയ്ഡ് മരുന്നും അതൊക്കെയാണല്ലോ വരുന്നത്. അത് പിന്നെ കുപ്പീന്റെ ആവശ്യത്തിന് കാർക്ക് പോകണില്ല. പിന്നെ പണ്ട് ഔൺസ് കുപ്പിയുള്ള സമയത്ത് ഇനി നമ്മളെ ശരിയായ ഡിമാൻഡ്. ഇപ്പോൾ ഔൺസ് കുപ്പിയൊക്കെ ഒഴിവായില്ല. പിന്നെ എല്ലാ സ്ഥലത്തും പ്ലാസ്റ്റിക് ഇറങ്ങി. പ്ലാസ്റ്റിക്കിന്റെ മൂടി, ക്യാപ്സ് അതൊക്കെ ഉള്ളതിനെ കൊണ്ട് കോർക്കിനത് ഡിമാൻഡ് കുറവാണ്.
ഇന്നിപ്പോൾ റബ്ബറിലും കൃത്രിമ വസ്തുക്കളിലും മരപ്പൊടികളിലും യന്ത്രങ്ങൾ ഉപയോഗിച്ച് വ്യാവസായിക അടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്ന കോർക്കുകളും ലഭ്യമാണ്. പഴയകാലത്ത് കോർക്ക് നിർമ്മാണത്തിലേക്ക് കടന്നു വന്നവരിൽ ഇദ്ദേഹത്തെ പോലെ അപൂർവം ആളുകൾ മാത്രമേ ഇപ്പോഴും ഈ മേഖലയിൽ തുടരുന്നുള്ളൂ. News bureau, Cheruvathur.